നിങ്ങളെ ചാനലിന് ലാസ്റ്റ് വന്ന വ്യൂസ് ചിലപ്പോൾ 100 ആയിരിക്കും, 500 ആയിരിക്കും, 1000 ആയിരിക്കും, എത്ര ആയിക്കോട്ടെ, അതിനെ നേരെ 10 ഇരട്ടിയോ അല്ലെങ്കിൽ 100 ഇരട്ടിയോ ആക്കുന്ന തരത്തിൽ 1000 വന്നവർക്ക് 70,000, 1 ലാക്ക് വരും, അല്ലെങ്കിൽ 500 വന്നവർക്ക് 50,000 വരും. ഇങ്ങനെ വരണമെങ്കിൽ ഹീറോ വരണം. ആരാണ് ഹീറോ? എന്താണ് ഹീറോ? ഹീറോ എങ്ങനെയാണ് വരിക, അല്ലെങ്കിൽ എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത് എന്ന് പറയുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഞാൻ ഹീറോ കൊണ്ടുവന്നിട്ട് റിസൾട്ട് കിട്ടിയ രണ്ട് പേരെ കാണിച്ചു തരാം. ജസ്റ്റ് അവർ പറയുന്നത് പെട്ടെന്ന് ഫാസ്റ്റായിട്ടൊന്ന് കേട്ടിട്ട് പോവാം. അതിനുശേഷം നമുക്ക് ഹീറോ എന്താണെന്നുള്ളത് പറയാം.
ഞാൻ നസീമ ഷാഫി. എൻ്റെ ചാനലിൻ്റെ പേര് നാസ് ബ്രേസ്. എൻ്റെ വീഡിയോസിൽ സ്ഥിരമായിട്ട് വ്യൂസ് എന്ന് പറയുന്നത് വളരെയധികം കുറവായിരുന്നു. ഒന്നോ രണ്ടോ വീഡിയോ ഒരു 2K എന്നുള്ള രീതിയിലും അതോടൊപ്പം തന്നെ ഒരു വീഡിയോ ഒരു 12K എന്നുള്ള രീതിയിലും മാത്രമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഹീറോ കണ്ടന്റിൽ ഒരു വീഡിയോ ചെയ്യുകയും ആ ഒരു വീഡിയോ ഇപ്പോൾ 81K ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യും.
എൻ്റെ ചാനലിലെ വീഡിയോസിന് 100 150 വ്യൂ ആണ് കിട്ടിയിരുന്നത്. അങ്ങനെ ഞാനൊരു ഹീറോ കണ്ടന്റ് ചെയ്തു. സാധാരണ കിട്ടുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആ ഒരു വീഡിയോയ്ക്ക് 87K view എനിക്ക് കിട്ടി. അങ്ങനെ ചാനൽ ഹാഫ് മോണിറ്റൈസേഷനായി.
എൻ്റെ മൂന്നോളം ചാനലുകൾ മോണിറ്റൈസേഷൻ ആയത് ഒരു മാസം കൊണ്ടാണ്. അതായത് കൃത്യം 30 ദിവസം കൊണ്ടാണ് മോണിറ്റൈസേഷൻ ആയത്, ഈ സാഫ് സ്റ്റോക്ക് അടക്കം. അപ്പോൾ ഈ മോണിറ്റൈസേഷൻ ആവുന്നതിന് പിന്നിലുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ അതിൽ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു ട്രിക്കാണ്. ആ ട്രിക്കാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്തായാലും ഉപകരിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, ഓൾറെഡി രണ്ട് പേരെ മാത്രമേ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചുള്ളൂ. ഞാൻ രണ്ട് പേരുടെ സ്ക്രീൻഷോട്ട് കൂടി കാണിച്ചു തരാം. അതിനുശേഷവും നിങ്ങൾക്ക് വിശ്വാസമാവുന്നില്ലെങ്കിൽ എൻ്റെ ചാനലുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലും നിങ്ങൾക്ക് ഇതേ സെയിം സ്ട്രാറ്റജീസ് അപ്ലൈ ചെയ്തിട്ട് ലക്ഷക്കണക്കിന് വ്യൂസ് വന്നത് കാണാൻ പറ്റും. അത് എൻ്റെ സംരംഭം എന്ന് പറയുന്ന ഒരു ചാനലിൽ ആദ്യം വന്ന് മൂന്നാമത്തെ വീഡിയോസിന് 1 ലാക്ക് വ്യൂസ് വന്നു. സാഫ് സ്റ്റോക്കിൽ 1.5 ലാക്സ് വന്നു. അതുപോലെ എൻ്റെ അതൊക്കെ ഒരു കാലം എന്ന് പറയുന്ന ചാനലിൽ 6 ലക്ഷം വന്നു. ഇത്രയാണ് വന്നത് ഈ ഹീറോ കണ്ടിട്ടുകൊണ്ട്. എന്താണ് ഹീറോ എന്ന് പറയുന്നത്? നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാറ്റേൺ ഉണ്ട്. ഈ പാറ്റേണിലാണ് നമ്മൾ വീഡിയോ ചെയ്യേണ്ടത്. പക്ഷെ അത് പലരും പറഞ്ഞു തരാറില്ല. അപ്പോൾ എന്താണ് ഈ പാറ്റേൺ? ഈ പാറ്റേണിൽ ആദ്യത്തെ ഒന്നാണ് ഹീറോ എന്ന് പറയുന്ന എച്ച്. ഈ ഹീറോ എന്താണ്? യൂട്യൂബിൽ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്ട്രക്ചർ ഉണ്ട്. ആ സ്ട്രക്ചർ യൂട്യൂബ് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ പലരും അതിനെക്കുറിച്ച് സംസാരിക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഹീറോ ഉണ്ട്. ആദ്യത്തെ എച്ച്, 3 എച്ചുകളുണ്ട്. അതിൽ ഒരു എച്ചിനെ കുറിച്ച് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം. അത് ഹീറോ ആണ്. എന്താണ് ഹീറോ? ഹീറോ എന്ന് പറയുന്നത് ഒരു ടോപ്പിക്കാണ്. ടോപ്പിക് എന്ന് പറഞ്ഞാൽ ആ ടോപ്പിക്കായിരിക്കും ഹീറോ. ഹീറോ എന്ന് പറഞ്ഞാൽ നമ്മളെ ഫിലിം സ്റ്റാറൊക്കെ പോലെയുള്ള ഒരു താരം എന്ന് പറയുന്നത്. കാരണം ഈ ഹീറോൻ്റെ ജോലി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഒരു സെലിബ്രിറ്റി വന്നാൽ അവിടെ നാട്ടുകാർ ഓടിക്കൂടും, നാട്ടുകാർ കൂടി ഒരുപാട് ആൾക്കാർ വരുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെപ്പോഴും കാണുന്നതാണ്. ഇതേപോലെയുള്ളൊരു കാര്യം തന്നെയാണ് എന്ത് ഹീറോ കണ്ടന്റിനുള്ളത്. അപ്പോൾ ഹീറോ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ആ ടോപ്പിക് വന്നാൽ സകല ആളുകളും ചാടിക്കയറി നമ്മുടെ ചാനലിലേക്ക് വരണം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ആൾക്കാർ അങ്ങനെ എഴുത്തുക? അപ്പോൾ നമ്മൾ കുക്കിംഗ് ചാനൽ ചെയ്യുന്നവരായിരിക്കാം, ഡേ ഇൻ my life ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ എൻ്റെ ടിപ്സ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ഇങ്ങനെ ഏത് ടോപ്പിക് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, നിങ്ങൾ ഒരു കണ്ടന്റ് ചെയ്യേണ്ടത് ഒരു മാസത്തിൽ 2 വീഡിയോസെങ്കിലും മിനിമം ഇതിൽ ചെയ്യണം. 2 വീഡിയോസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്: നമുക്ക് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള, ഏറ്റവും ആളുകളിപ്പോൾ കാണുന്നതായിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്യാം. രണ്ടാമത്തത്, ഏറ്റവും കൂടുതൽ ആൾക്കാർ, അതായത് നമ്മുടെ എപ്പോഴും പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ടോപ്പിക്ക് പലതും ഒരു മൈക്രോ നിഷായിരിക്കും. മൈക്രോ നിഷ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുക്കിംഗ് ആകുമ്പോൾ ലേഡീസ് ആയിരിക്കും കൂടുതൽ കാണുക, അല്ലെങ്കിൽ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ മാത്രം കാണുന്നതായിരിക്കാം കുക്കിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ യൂട്യൂബ് ടിപ്സ് പറയാന്നുണ്ടെങ്കിൽ, എൻ്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ അത് വളരെ മൈക്രോ നിഷാണ്. കാരണം എല്ലാവർക്കും യൂട്യൂബ് ചാനൽ ഉണ്ടാവണമെന്നൊന്നുമില്ല. അപ്പോൾ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ യൂട്യൂബ് ചാനലിൽ ടിപ്സൊക്കെ കാണുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രമുള്ളത് കൊണ്ടാണ് എൻ്റെ വ്യൂസ് കുറയുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഈ ഹീറോ സ്ട്രാറ്റജി ഇവിടെ അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ, ഞാൻ ചെയ്ത കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് എനിക്ക് വേണ്ടത് ആ വൈഡർ ഓഡിയൻസിന് അറിയാൻ താല്പര്യമുള്ള, ഒരുപാട് ആളുകൾക്ക് കേൾക്കാൻ താല്പര്യമുള്ള ഒരു കണ്ടന്റിനെ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ടോപ്പിക്കിനെ കണ്ടുപിടിക്കുക, അതിൻ്റെ മുകളിൽ വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്ത വീഡിയോ ആണ് KL ബിജുവിന് എത്ര പൈസ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ടാവും എന്നുള്ള ഒരു ചോദ്യത്തിന് മുകളിൽ ഒരു വീഡിയോ ചെയ്തു. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, KL ബിജുവിനെ കുറിച്ചിട്ട് എത്ര പൈസ കിട്ടുന്നുണ്ടാവും എന്നറിയാൻ യൂട്യൂബേഴ്സിന് മാത്രമല്ല പൊതുജനങ്ങൾക്കും ഒരുപോലെ താല്പര്യമുള്ള വിഷയമായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ തിരഞ്ഞെടുത്ത കോണ്ടന്റ് എന്ന് പറയുന്നത്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, അതിലൊരു വീഡിയോ ചെയ്തു. എനിക്കറിയുന്ന കാര്യങ്ങൾ അനലറ്റിക്സ് ഒക്കെ വെച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇത്ര പൈസ കിട്ടുന്നുണ്ടാവും എന്ന് ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടു. ആ വീഡിയോക്ക് എനിക്ക് കിട്ടിയത് ഏകദേശം 1 ലാക്കിന് മുകളിലാണ് വ്യൂസ് കിട്ടിയത്. അപ്പോൾ ആ ഒരൊറ്റ വീഡിയോ കൊണ്ട് എന്ത് ചെയ്തു, എൻ്റെ ചാനൽ മോണിറ്റൈസേഷനായി. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരുപാട് ആൾക്കാരുടെ വീഡിയോസ് ഇപ്പോൾ 1 ലാക്ക് 2 ലാക്ക് അടിച്ചവരുണ്ട്. അതുപോലെ എല്ലാവരും 60 70 80 1 ലാക്ക് എന്നൊക്കെ പറഞ്ഞ് 1 ലാക്ക് ഒന്നും ഇപ്പോൾ ആർക്കും വലിയ എന്താ പറയുക, അത് വലിയ അത്ഭുതമില്ലാതെ ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഇത് ഈ ഹീറോ കണ്ടന്റ് കൊണ്ടാണ്. ഹീറോ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഒന്നുകൂടി നിങ്ങൾക്ക് വൈഡർ ഓഡിയൻസിലേക്ക് എത്തിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് ആ ഒരു ടോപ്പിക് കാണാൻ തോന്നും എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു വിഷയത്തെ എടുത്ത് ചെയ്യുക. അതല്ലെങ്കിൽ നിലവിൽ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്യാം. അത് ഒന്നിക്കൽ കയറിപ്പോവും, ഒന്നിക്കൽ കയറിപ്പോവില്ല. എങ്കിലും നിങ്ങൾ ശ്രമിക്കാതിരിക്കേണ്ട. കാരണം എല്ലാ ടോപ്പിക്കും നമ്മൾ ഇടുമ്പോഴേക്കും ആ ഒരു ഫയറിൽ നിൽക്കണമെന്നില്ല, ചിലത് എന്ത് ചെയ്യും, ഡൗൺ ആയിട്ടുണ്ടാവും. അപ്പോൾ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളുകൾ എപ്പോഴും നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, അവരുടെ ടോപ്പിക്കിനൊക്കെ ഒരു 1 ലാക്ക് 2 ലാക്ക് അടിച്ചിട്ടുണ്ടാവും. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ഒരു ഹീറോ കണ്ടന്റ് ആയതുകൊണ്ടാണ്. പക്ഷേ ഇതിനൊരു പ്രശ്നമുണ്ട്. ഹീറോ കണ്ടന്റിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് എപ്പോഴും എവർഗ്രീനായിട്ട് നിൽക്കൊന്നുമില്ല. ഒന്നോ രണ്ടോ ആഴ്ച കൂടി വന്നാൽ ഒരു മാസം മാത്രമേ ഇത് അങ്ങ് കത്തിക്കയറി പോവുള്ളൂ. പിന്നീട് അവിടെ വെച്ചിട്ട് എന്ത് ചെയ്യും, ഇത് തീരും, എന്നിട്ട് താഴേക്ക് വരും. അപ്പോൾ പക്ഷേ അത് അവിടെ ഉണ്ടാവും, എപ്പോഴും നമ്മളെ ആ റീച്ച് എത്തിച്ചിട്ട് അവിടെ ഉണ്ടാവും. പക്ഷേ നിരന്തരമായിട്ട് നമ്മളൊരു ചാനലിലേക്കുള്ള റീച്ച് അതിലൂടെ പ്രതീക്ഷിക്കരുത്. പക്ഷേ നമുക്ക് മാസത്തിൽ ഒരു 2 ഹീറോ കണ്ടൻ്റെങ്കിലും നിങ്ങൾ ചെയ്യണം. അപ്പോൾ ഹീറോ കണ്ടൻറ്റ് കണ്ടെത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ സമാനമായ രീതിയിൽ വീഡിയോ ചെയ്യുന്ന ആളുകളുടെ വീഡിയോസ് സെർച്ച് ചെയ്തിട്ട് അവർക്ക് ലാസ്റ്റ് 1 ലാക്കോ 2 ലാക്കോ അടിച്ച വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെടുത്ത് നിങ്ങളുടേതായ രൂപത്തിൽ മാറ്റി ചെയ്താൽ അത് ഹീറോ കണ്ടൻറ്റായിട്ട് മാറ്റാം എന്നുള്ളതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള വഴി. ഇല്ലെങ്കിൽ നിങ്ങളായിട്ട് ആലോചിച്ച് കണ്ടുപിടിച്ച് കൂടുതൽ ആളുകൾ കാണാൻ താല്പര്യപ്പെടുന്ന വിഷയമായിട്ട് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഹീറോനെ നിങ്ങൾ കൊണ്ടുവന്നാൽ റിസൾട്ട് ഉണ്ടാവുമോ എന്നുള്ള സംശയമൊന്നും വേണ്ട. ആ സംശയത്തിനുള്ള ഉത്തരമാണ് നമ്മൾ ഈ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ കാണിച്ചു തന്നത്. അത് രണ്ടാളുടെ എക്സ്പീരിയൻസ് കാണിച്ചു, പിന്നെ എൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ 2 സ്ക്രീൻഷോട്ടും കാണിച്ചു. ഇതൊക്കെ അതിനുള്ള പ്രൂഫ്സാണ്. അത് ഞാൻ ഉണ്ടാക്കിയല്ല, അവർ തന്നെ അച്ചീവ് ചെയ്തിട്ട് എനിക്ക് അയച്ചെന്നാണ്. അപ്പോൾ നിങ്ങൾ ശ്രമിച്ചു നോക്കുക, ആവാതൊന്നുമില്ല. ചാനലൊക്കെ ഡെഡായി കിടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ സംഭവം ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴാണ് കത്തിക്കയറി പോകാന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ കൂടിയാൽ ഒരു മാസം അതിനുള്ളിൽ നിങ്ങൾ മോണിറ്റൈസേഷൻ ആകും. അപ്പോൾ എല്ലാവരും അതിനായിട്ട് ശ്രമിച്ചു നോക്കുക. നിങ്ങൾ ചാനൽ സബ് ചെയ്യാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ സബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ് ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ആയിട്ട് എഴുതുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.